Xiaomi Indian ജനതയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ബ്രാൻഡാണ്. നമ്മുടെ നാട്ടിൽ സ്മാർട്ട് ഫോണുകൾ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചത് ഷവോമി എന്ന ചൈനീസ് ബ്രാൻഡാണെന്ന് പറഞ്ഞാൽ ആരും എതിർത്ത് പറയാൻ ഇടയില്ല. കാരണം കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഫീച്ചറുകൾ എന്ന ആശയത്തിന്റെ വക്താക്കളാണ് കമ്പനി. നമ്മൾക്ക് എന്നും ഷവോമി ഒരു സ്മാർട്ട് ഫോൺ ബ്രാൻഡായി നിലനിൽക്കുമ്പോൾ ചൈനയിൽ സ്ഥിതി മറ്റൊന്നാണ്. അവിടുത്തെ ഏറ്റവും വലിയ സാങ്കേതിക രംഗത്തെ കമ്പനികളിൽ ഒന്നാണ് ഷവോമി. കേവലം സ്മാർട്ട് ഫോൺ വിപണിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്ന് ചുരുക്കം. അവർ കാർ വിപണിയിലേക്ക് വരുന്നുവെന്ന് കേട്ടപ്പോൾ ഇന്ത്യക്കാർക്ക് ഉണ്ടായ ആശ്ചര്യം അവർക്കുണ്ടായിരുന്നില്ല. കാരണം ഷവോമി അവിടെ കഴിവ് തെളിയിച്ച കമ്പനിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ മുൻനിര മോഡലായ SUV7 വേണ്ടി ഇന്ത്യ കാത്തിരിക്കുന്നതും. നിലവിൽ ചൈനയിൽ വാഹനത്തിന്റെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞുവെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ആഴ്ച മുതലായിരുന്നു വാഹനത്തിന്റെ വിതരണം ആരംഭിച്ചത്. 80,000-ത്തോളം ബുക്കിംഗുകൾ ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ കമ്പനിക്കുണ്ടായിരുന്നു. നിലവിൽ 27,000 മോഡലുകൾ വിതരണം ചെയ്തു കഴിഞ്ഞുവെന്നാണ് ലഭ്യമായ വിവരം. ഇനി ഇന്ത്യയിൽ എന്താവും ഷവോമി കരുതിവെച്ചത് എന്നാണ് അറിയേണ്ടത്. ഒരു all electric 4 door performance സെഡാനാണ് ഇത്. ഇത് ഒരു സി സെഗ്മെന്റ് കാറായതിനാൽ സ്കോഡ ഒക്ടാവിയ അല്ലെങ്കിൽ അടുത്തിടെ പുറത്തിറക്കിയ BYD seal എന്നിവയുമായി ഇത് വിപണിയിൽ മത്സരിക്കും. കാറിന് ഏകദേശം 5 മീറ്റർ നീളമുണ്ടെന്നതാണ് പ്രത്യേകത. വീൽ ബേസ് മാത്രം 3000 mm വരും. ഇത് ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയേക്കാൾ കൂടുതലാണ്. കുറഞ്ഞ ഗ്രൗണ്ട് ക്ലിയറൻസ് 124 mm ആണ്. എന്നാൽ എയർ സസ്പെൻഷൻ കാരണം ഇത് 50 മില്ലിമീറ്ററിൽ കൂടുതൽ ഉയർത്താനാകും എന്ന ഗുണവുമുണ്ട്. ബൂട്ട് സ്പേസിന്റെ കാര്യത്തിൽ അതിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്ന് കാര്യമായ ലഗേജ് വഹിക്കാനുള്ള ശേഷിയാണ്. വാഹനത്തിന് 517 ലിറ്റർ റിയർ ട്രങ്കും ബോണറ്റിന് കീഴിൽ മാന്യമായ 105 ലിറ്റർ സ്റ്റോറേജ് സൗകര്യവുമുണ്ടാകും. പ്രീമിയം എന്ന വാക്കാണ് ഈ വാഹനത്തിന് ഏറ്റവും നന്നായി ഇണങ്ങുക. സങ്കീർണമായ LED lighting ഘടകങ്ങളുള്ള ടിയർ ഡ്രോപ്പ് ഹെഡ്ലൈറ്റുകൾ, 21 ഇഞ്ച് വീലുകളുള്ള മസ്കുലർ ഫ്രണ്ട് വീൽ ആർച്ചുകൾ, പിൻ ഹാച്ചിൽ വിശാലമായ ടെയിലാമ്പ് ഡിസൈനുള്ള ചരിഞ്ഞ സിലൗറ്റ് എന്നിവ മുൻവശത്തെ ഒറ്റ കാഴ്ചയിൽ നിങ്ങൾക്ക് കണ്ണുടക്കുന്ന ഘടകങ്ങളാണ്. ഫ്രണ്ട് ബമ്പറിൽ ആക്റ്റീവ് എയർ ഇൻടേക്കുകളും ഇലക്ട്രോണിക് ആയി പ്രവർത്തിക്കുന്ന റിയർ വിംഗ് സ്പോയിലറും ഇതിന്റെ മാറ്റുകൂട്ടുന്നു. മുന്നിൽ ഇരട്ട വിഷ്ബോൺ സസ്പെൻഷനും പിന്നിൽ 5 ലിങ്ക് ഇൻഡിപെൻഡന്റ് സസ്പെൻഷനും കൊണ്ട് വാഹനത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് ഷവോമി. സുരക്ഷയുടെ കാര്യത്തിലും വാഹനം ഒട്ടും പിന്നിലല്ല. റീജിയണൽ ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് ഇതിന് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതിന്റെ വില എത്രയാവും എന്ന കാര്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.